എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. സാഹിത്യകൈരളി എന്ന പേരിൽ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. മലയാള ഭാഷയെ ഏറെ സ്നേഹിച്ച ഒരു പിതാവിന്റെ മകളാണ് ഞാൻ. ഡോക്ടർ തിക്കുറിശ്ശി ഗംഗാധരൻ മലയാള ഭാഷയുടെ എല്ലാ ഉയർച്ചയ്ക്കും വേണ്ടി പ്രവർത്തിച്ച ഒരു മഹത് വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മകളായി ജനിക്കാൻ സാധിച്ചത് തന്നെ ഒരു മഹാഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു. നമ്മുടെ വീടിന്റെ പേര് കൈരളി സദനം എന്നാണ്. മലയാള ഭാഷ എന്ന പേര് തന്നെ വീടിനിടണമെങ്കിൽ ആ വ്യക്തി മലയാള ഭാഷയെ എത്രത്തോളം സ്നേഹിച്ചിരിക്കാം. തെക്കൻ പാട്ടുകളും തെക്കൻ പാട്ടുകളുടെ ഏറ്റവും അധികം അതിനെക്കുറിച്ച് പഠനം നടത്തി പുസ്തകങ്ങൾ എഴുതിയ ഒരു വ്യക്തിയാണ് ഡോക്ടർ തിക്കുറിശ്ശി ഗംഗാധരൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ സാഹിത്യകൈരളി എന്ന ഒരു പബ്ലിക്കേഷനുണ്ട്. പത്തിരുപതോളം പുസ്തകങ്ങൾ അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. തെക്കൻ പാട്ടുകളും വടക്കൻ പാട്ടുകളും എല്ലാം തന്റെ പഠനത്തിന് വിധേയനാക്കി വിഷയമാക്കി. ഇത്രത്തോളം മലയാള ഭാഷയെ സ്നേഹിച്ച അദ്ദേഹത്തിന്റെ മകൾ. എന്റെ വിഷയം കണക്കാണ്, പക്ഷേ അച്ഛന്റെ താല്പര്യമനുസരിച്ച് ഞാൻ മലയാളത്തിലാണ് പി ജിയും ബി എഡും ഒക്കെ ചെയ്ത് ഒരു മലയാളം അധ്യാപികയായി ഇരുപത്തെട്ട് വർഷത്തോളം ജോലിയും ചെയ്തു. മലയാളമേ നിന്റെ വാക്കുകൾക്കുള്ളത്ര മധുരം തുടിക്കുന്നതേതു ഭാഷ. മലയാളത്തെക്കുറിച്ചുള്ള ഏത് കവിതയും നമ്മുടെ ഹൃദയത്തെ വശീകരിക്കുന്നതാണ്. വള്ളത്തോൾ നാരായണ മേനോന്റെ എന്റെ ഭാഷ എന്ന കവിതയാണ് എനിക്ക് ഏറ്റവും പ്രിയങ്കരം. അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുവതൊന്നാമതായി, മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ. അതെ, പെറ്റമ്മയോളം നമ്മൾ സ്നേഹിക്കേണ്ട ഒരു ഭാഷയാണ് മലയാളം. മലയാളത്തെ സ്നേഹിക്കണം. മലയാള ഭാഷ ഏത് നാട്ടിൽ പോയി നിങ്ങൾ ഏത് ഭാഷയിൽ ജോലി ചെയ്താലും മലയാളത്തെ മറക്കരുത്. അത് നമ്മുടെ അമ്മയ്ക്ക് തുല്യമാണ്. അമ്മയെപ്പോലും വലിച്ചെറിയുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിലും മലയാള ഭാഷയെയും അമ്മയെയും മാതൃഭൂമിയെയും സ്നേഹിക്കാനേ ഞാൻ പറയുകയുള്ളൂ.
എല്ലാ കൂട്ടുകാരും മലയാള ഭാഷയുടെ ഉയർച്ചയ്ക്കുള്ള എന്തൊക്കെ എനിക്ക് ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ഞാൻ ഈ സാഹിത്യകൈരളി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ചെയ്യും എന്നുള്ളത് ഉറപ്പ് നൽകുന്നു. നിങ്ങൾ സഹകരിക്കുമല്ലോ. ഞാൻ റിട്ടയർഡ് അധ്യാപിക ലേഖ ഭഗവതി നട എന്ന പേരിൽ എഴുതുന്നു. കവിതകൾ എഴുതാറുണ്ട്, കഥകൾ വായനയാണ് എന്റെ ഹോബി. പത്ത് നാലായിരം പുസ്തകത്തോളം എന്റെ അച്ഛന്റെ ലൈബ്രറിയിലുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ സൂക്ഷിക്കാനുള്ള, ഞങ്ങളുടെ തലമുറ സൂക്ഷിക്കുമായിരിക്കും, അടുത്ത തലമുറയെക്കുറിച്ച് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ അത് സുരക്ഷിതമായിട്ട് മാനുസ്ക്രിപ്റ്റ് ലൈബ്രറിയിലും ഭഗവതിയുടെ ധർമ്മസേവിനി ഗ്രന്ഥശാലയിലും കൊടുക്കുകയാണ് ചെയ്തത്. ഇടയ്ക്ക് പല ഗ്രന്ഥശാലകളിലും അച്ഛന്റെ ബുക്കുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. വേണാടിന്റെ കഥാഗാനങ്ങൾ, തെക്കൻ പാട്ട്, കുറേ പുസ്തകങ്ങൾ അത് പരിചയപ്പെടുത്താം. ഒരു ദിവസം അച്ഛന്റെ പുസ്തകങ്ങൾ പരിചയപ്പെടുത്താം. എന്തായാലും എല്ലാ കൂട്ടുകാർക്കും വിനീതമായ നമസ്കാരം.